നാട്ടിക ശ്രീനാരായണ ഗുരു മന്ദിരാങ്കണത്തിൽ വിവിധ ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുടെ സംയുക്താഭിമുഖ്യത്തിൽ ശ്രീനാരായണ ഗുരുദേവന്റെ 170-ാമത് ജയന്തി ആഘോഷം നടന്നു.
വൈകിട്ട് നടന്ന ഘോഷയാത്ര നാട്ടിക ശ്രീനാരായണ ഹാളിൽ നിന്നും ആരംഭിച്ച് തൃപ്രയാർ സെന്ററിൽ എത്തിച്ചേർന്നു. തുടർന്ന് നാട്ടിക ശ്രീനാരായണ ഹാളിൽ നടന്ന സാംസ്കാരിക സമ്മേളനം റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. സ്വാമി വിവേകാനന്ദൻ കേരളത്തെ ഭ്രാന്താലയമെന്ന് വിശേഷിപ്പിച്ചെങ്കിൽ ആ കെട്ടകാലത്തെ മാറ്റിയെടുക്കുന്നതിൽ അരുവിപ്പുറം പ്രതിഷ്ഠ മുതൽ ശ്രീ നാരായണഗുരു വഹിച്ച പങ്ക് ആർക്കും മറച്ചുവെക്കാൻ കഴിയില്ലെന്ന് മന്ത്രി പറഞ്ഞു.
ശ്രീനാരായണ ഗുരുദേവൻ മലയാളത്തെ അക്ഷരാർത്ഥത്തിൽ മാറ്റിയെടുത്ത ഒരു മഹാനായ മനീഷിയാണ്. നമ്മുടെ നാട് സ്വാമി വിവേകാനന്ദൻ എന്ന വിപ്ലവകാരിയായ യുവസന്യാസിയാൽ ഭ്രാന്താലയം എന്ന വിളിപ്പേര് കേട്ട നാടാണ്. ഷൊർണൂരിൽ ട്രെയിൻ മാർഗം വന്നിറങ്ങി ഇന്ത്യയാകെ കാണാനുള്ള യാത്രക്കിടയിൽ മലയാളത്തെ നേരിട്ട് കാണാൻ കേരളത്തിന്റെ ഹൃദയഭൂമികളിലൂടെ യാത്ര ചെയ്ത് ഇന്ന് വിവേകാനന്ദ പാറ എന്ന് സ്നേഹപൂർവ്വം നാം വിളിക്കുന്ന, അന്ന് പേരില്ലാതിരുന്ന കന്യാകുമാരിയിലെ പാറപ്പുറത്ത് 3 ദിവസത്തെ മൗനധ്യാനവും കഴിഞ്ഞ് അക്ഷരാർത്ഥത്തിൽ കേരളത്തെ നോക്കി അലറുകയായിരുന്നു സ്വാമി വിവേകാനന്ദൻ. കേരളം ഒരു ഭ്രാന്താലയമാണ് എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ഭ്രാന്താലയമായ കേരളം ദൈവത്തിന്റെ സ്വന്തം നാടായി ഇന്ന് പരിവർത്തനം ചെയ്യിക്കപ്പെട്ടതിന്റെ പിന്നിൽ സമുജ്വലമായിട്ടുള്ള പോരാട്ടത്തിന്റെ സമരങ്ങളുടെയും ഉജ്ജ്വലങ്ങളായിട്ടുള്ള ഗാഥകളുണ്ട്. നമ്മളെല്ലാം കരുതുന്നത് പോലെ ദൈവത്തിന്റെ സ്വന്തം നാട് കേരളമെന്ന് നാം അഭിമാനത്തോടെ വിളിക്കുന്നതിന് പിന്നിൽ ഇവിടുത്തെ മലകളുടെയും പുഴകളുടെയും കാട്ടരുവിയുടെയും കാട്ടാളിന്റെയും താരവും മനോഹരമായ കേരളത്തിന്റെ പ്രകൃതി ഭംഗിയുമല്ല. കേരളം കേരളമാകുന്നതിന്റെ പിന്നിൽ നടന്ന ഇതിഹാസ തുല്യമായിട്ടുള്ള വലിയ സമരങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ എന്ന് നമ്മുടെ പുതിയ തലമുറ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ശ്രീനാരായണ ഗുരുവും സഹോദരൻ അയ്യപ്പനും അയ്യങ്കാളിയും വാഗ്ഭടാനന്ദനും ചട്ടമ്പി സ്വാമികളും പൊയ്കയിലപ്പച്ചനും പണ്ഡിറ്റ് കറുപ്പനും ഈ കേരളത്തിന്റെ മണ്ണിൽ മലയാളിയെ മനുഷ്യനാക്കി മാറ്റാൻ നടത്തിയ മഹത്തായ സമരങ്ങളാണ് അക്ഷരാർത്ഥത്തിൽ കേരളത്തെ ദൈവത്തിന്റെ സ്വന്തം നാടാക്കി പരിവർത്തനം ചെയ്തത്.
വയനാടുണ്ടായ അതിദാരുണമായ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും ആ പ്രദേശത്തെ ജനങ്ങളെ ഒന്നായി ചേർത്ത് പിടിക്കുന്നതിനായി ഇന്ന് കേരള ജനതയ്ക്ക് ഒറ്റ മനസ്സോടെ പ്രവർത്തിക്കാൻ കഴിയുന്നതിൽ ശ്രീനാരായണ ഗുരുവിന്റെ സ്വാധീനം വളരെ വലുതാണെന്നും മന്ത്രി പറഞ്ഞു. ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് എ വി സഹദേവൻ അധ്യക്ഷനായി. നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ മുഖ്യാതിഥിയായി. ഗുരുജയന്തിയോടനുബന്ധിച്ച് നടത്തിയ സാഹിത്യ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തു. C K Suhas, N A P Suresh Kumar, C P Ramakrishnan master, Baiju Koroth എന്നിവർ സംസാരിച്ചു. എസ്എൻഡിപി വനിതാ സംഘം അവതരിപ്പിച്ച കലാപരിപാടികളും ഉണ്ടായിരുന്നു.
പൂർണ്ണതയുടെയും ഖജനാവായ ശ്രീനാരായണ ഗുരു തൃപ്പാദം ഉപദേശിച്ചു തന്ന ധർമ്മോപദേശം പരിപാലിക്കപ്പെടട്ടെ എന്ന സന്ദേശ പ്രചരണ ഘോഷയാത്രയാണ് ഈ വഴി കടന്നുവരുന്നത്.
സമൂഹത്തിന്റെ പൊതുധാരയിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ട് അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട് ദാരിദ്ര്യം നിറഞ്ഞ ജീവിത സാഹചര്യം.